ഹായ് ഓൾ, ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്ന് നമുക്കിവിടെ കണക്റ്റായി വന്നിരിക്കുന്നത് കയ്യിലുള്ള കാശ് നഷ്ടപ്പെടുമോ എന്നുള്ള ചിന്തയിൽ ടെൻഷൻ അടിച്ചിരിക്കുന്നവരുടെ എനർജിയാണ് ഇവിടെ കണക്റ്റായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾ ആവശ്യങ്ങൾക്ക് പോലും ചിലവഴിക്കാതെ ഫ്യൂച്ചർ പ്ലാൻസിന് വേണ്ടി മാറ്റി വെക്കുന്നൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ പ്രസൻറ്റിൽ ജീവിക്കാൻ നോക്കുക കേട്ടോ. അതുപോലെ മണി എനർജി എന്ന് പറയുന്നത് ബലമായിട്ട് പിടിച്ചു വെക്കാനുള്ളതല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആവശ്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കാനുള്ളതാണ് കാശ്, അത് മനസ്സിലാക്കുക. അത് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ട് ആയാലും നിങ്ങൾ thanks പറഞ്ഞ് തന്നെ ഓരോ രൂപയും ചിലവഴിക്കാൻ ശ്രമിക്കുക. മണി എനർജി വീണ്ടും തിരികെ നിങ്ങളുടെ കയ്യിലെത്തണമെങ്കിൽ അതിന് ഹാപ്പി വൈബ്രേഷൻസ് കൊടുക്കണം. അതുപോലെ തന്നെ കയ്യിലുള്ള, അത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലായിരുന്നാലും ശരി തന്നെ, എത്ര രൂപ ഉണ്ടെങ്കിലും അതിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. എത്ര രൂപയാണെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ധാരാളം കാശുണ്ട് എന്നുള്ളൊരു മെൻറ്റാലിറ്റി കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. മണി നിങ്ങളിലോട്ട് അട്രാക്റ്റ് ആകാനുള്ള ടിപ്സൊക്കെയാണ് ഈ ഷെയർ ചെയ്ത് തരുന്നത്. അതുപോലെ എപ്പോഴും പോസിറ്റീവ് ചിന്താഗതികളും ഹൈ എനർജി വൈബിലും നിങ്ങൾ നിലനിൽക്കാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ പണത്തെ നിങ്ങൾ ഭയപ്പാടോട് കൂടി കാണാൻ പാടില്ല. അതുപോലെ നെഗറ്റീവ് ഇമോഷൻസോടുകൂടി കാണാതിരിക്കുക, അതൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ അടുത്ത് കാശ് വരാൻ പാടാണ് എന്നുള്ളൊരു ചിന്തയൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അതിന് നോ പറയുക. അങ്ങനെയുള്ള ചിന്തകളൊന്നും മനസ്സിൽ കൊണ്ട് നടക്കാൻ പാടില്ല. പിന്നെ നിങ്ങൾ ഈ മണി വെച്ചിട്ട് എന്ത് വാങ്ങുന്നെങ്കിലും അല്ലെങ്കിൽ എന്തിനു വേണ്ടി ചെലവഴിച്ചിരുന്നാലും ആ കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾ thanks പറയുക. കൂടെ ഈ കാശ് കൊണ്ടല്ലേ നമ്മളത് വാങ്ങുന്നത്, അപ്പം ആ ഓരോ കാശിനും നിങ്ങൾ നന്ദി പറയാൻ ശ്രമിക്കുക. കാശുള്ളതിനാൽ നിങ്ങൾ എന്തെല്ലാം നേടിയിട്ടുണ്ടോ, ഇത്രയും നാൾ എന്തെല്ലാം നിങ്ങൾ അച്ചീവ് ചെയ്തിട്ടുണ്ടോ, അതിനെല്ലാം ഒരു thanks നിങ്ങൾ പറഞ്ഞ് ശീലിച്ച് നോക്കിയാൽ അത് നിങ്ങളെപ്പോലും അതിശയിപ്പിക്കുന്ന തരത്തിൽ ഒരു മാറ്റം കൊണ്ടുവരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അതൊരു 21 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ മാറ്റം അറിയാൻ പറ്റും. ഒന്ന് ശ്രമിച്ച് നോക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ ഇമോഷണലി മെച്യൂറായിട്ട് ഒരു സ്റ്റേജിലോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പല പ്രക്ഷുബ്ധമായ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ചുറ്റും ഉണ്ടായിരുന്നാലും അവിടെ നിങ്ങൾക്ക് വളരെ കാമായിട്ടിരുന്ന് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കുടുംബകാര്യങ്ങളിലൊക്കെ വളരെ മെച്യൂറായിട്ട് നിങ്ങൾ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പക്വതയാർന്നൊരു ഇമേജിലോട്ട് നിങ്ങൾ നീങ്ങുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. പിന്നെ ഇവിടെ സ്പിരിച്വൽ ജേർണിയിലേക്ക് പോകുന്നവരുടെ എനർജിയും കാണാൻ പറ്റുന്നുണ്ട്. ഒരു പുതിയ ഐഡിയ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പുതിയ സ്പിരിച്വൽ ലെസൺ പഠിക്കാനായിട്ടുള്ള ഒരു അവസരം നിങ്ങളുടെ മുന്നിൽ ഓപ്പൺ ആയിട്ട് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾ വളരെ ക്യൂരിയസ് ആയിട്ട് നിങ്ങൾ ഏറ്റെടുക്കും എന്നിവിടെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്.
അതൊരു ക്രിയേറ്റീവ് ഐഡിയ ആകാം, സ്പിരിച്വൽ ലെസൺ ആകാം, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളാകാം, ഐഡിയാസ് ആകാം. എന്തായാലും നിങ്ങളിലോട്ടൊരു പുതിയൊരു അവസരം വരുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ കൂടുതലും സ്പിരിച്വൽ ലെസൺ കിട്ടുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ അതുപോലെ ഒരു സഡൻ ചേഞ്ച് നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങളുടെ ഇത്രയും നാളുണ്ടായിരുന്ന ധാരണകളുടെയൊക്കെ ഒരു പതനമായിരിക്കാം. നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന ചില സങ്കല്പങ്ങളൊക്കെ അപ്പാടെ മാറുന്നതിൻ്റെ ഒരു എനർജി ആകാം. അതുപോലെ ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഈഗോ ഒരു ഒക്കെ ഒരു അവസാനം വരുന്നതാകാം. എന്തായിരുന്നാലും നിങ്ങളുടെ ലൈഫിൽ ഒരു അടിമുടി മാറ്റം വരുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ആ മാറ്റം നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പല രീതിയിലും പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. സ്പിരിച്വൽ പാതയിലുള്ളവർക്കായിരുന്നാലും എല്ലാം നിങ്ങൾക്ക് കുറച്ച് പിന്നെ എന്താ സ്ട്രഗിൾസ് ഒക്കെ നേരിടേണ്ടി വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ ഡെഡിക്കേഷനും വിൽ പവറും ഒക്കെ ടെസ്റ്റ് ചെയ്യപ്പെടുമെന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ നിങ്ങൾ തളരാതെ മുന്നോട്ട് പോവുക എന്നാണ് ഇവിടെ ഡിവൈൻ മെസ്സേജ് തരുന്നത്. നിങ്ങളെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ചലഞ്ചസ് ഒക്കെ നിങ്ങൾക്കായിട്ട് തരുന്നത്. ഇവിടെ നിങ്ങൾ കൃത്യമായ പ്ലാനിങ്ങോടെയും അതുപോലെ തന്നെ ഡെഡിക്കേഷനോടുകൂടിയും തന്നെയും നിങ്ങൾ ഗിവപ്പ് ആകാതെ തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നിങ്ങൾ സേഫായി തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്നിവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ചലഞ്ചസേ നിങ്ങൾക്കായിട്ട് ഡിവൈൻ തരത്തുള്ളൂ. അതൊരു ഗ്യാരണ്ടി തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഗിവപ്പ് ചെയ്യാതെ നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകാന്നുള്ള മെസ്സേജ് തന്നെയാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ഈ ജേർണിയിലുള്ളവർ ഒന്ന് ശ്രദ്ധിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു അഡ്വൈസ് പറയുന്നത് കേട്ടോ. പിന്നെ ഈ ചലഞ്ചസ് നിങ്ങൾ ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എത്തുന്ന ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയിലോട്ടാണ്. വളരെ കോൺഫിഡൻ്റായി ആത്മധൈര്യത്തോടെ നിങ്ങൾ ആ പൊസിഷനിൽ എത്തുന്നതായിട്ടും അതുപോലെ സക്സസ് ആവുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ മാജിക്കൽ പവർ തന്നെ നിങ്ങളെ ഈ സക്സസ്സിലോട്ട് കൊണ്ടെത്തിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അത്രയേറെ പവർഫുൾ ആയിട്ടുള്ള പേഴ്സണാലിറ്റി ആയിട്ട് നിങ്ങൾ മാറുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇത്രയും വെല്ലുവിളികളും ലൈഫ് ചലഞ്ചസും ഒക്കെ നിങ്ങൾ ഏറ്റെടുത്ത് നിങ്ങൾ അത്രയും മെച്യൂറായിട്ട് വരുന്നതായിട്ടും ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി നിങ്ങളിലോട്ട് വന്നെത്തുന്നതായിട്ടാണ് ഇവിടെ കണക്റ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ വളരെയധികം ഇമോഷണലി നല്ല ഒരു സ്റ്റേജിലോട്ട് മാറുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ആവശ്യമില്ലാത്ത നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ വേദനിപ്പിച്ച സാഹചര്യങ്ങൾക്കെല്ലാം നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞ് കാര്യങ്ങൾ എന്തുകൊണ്ടാണ് സംഭവിച്ചത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കുന്ന അത്രയും പക്വത നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു സാഹചര്യം നിങ്ങളെ ലൈഫിലോട്ട് വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ അങ്ങനെയുള്ള ഇമോഷൻസിനൊന്നും ഒരു പ്രാധാന്യവും കൊടുക്കാതെ നിങ്ങളുടെ വഴി ഏതാണോ അതിലോട്ട് നിങ്ങൾ പോകുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ഹയർ പർപ്പസിൽ കണക്റ്റായി മുന്നോട്ട് പോകുന്ന ഹൈ എനർജിയിൽ നിങ്ങൾ അതുമായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. ഇനി നിങ്ങളുടെ ലൈഫിലുള്ള കാർമിക് സൈക്കിളിൽ മൊത്തം നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നതിനാൽ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാലചക്രം അനുകൂലമായി വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഭാഗ്യവും അതുപോലെ തന്നെ ഡിവൈൻ ടൈമിങ്ങും ഒക്കെ നിങ്ങളെ തുണയ്ക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ അത് വളരെ വലിയൊരു ചേഞ്ച് തന്നെ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരും എന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ കാത്തിരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഡെസ്റ്റിനി എന്ന് തന്നെ ഇവിടെ പറയാൻ പറ്റും. അത്ര വലിയ പോസിറ്റീവ് ചേഞ്ചസ് ആണ് നിങ്ങളെ ഇവിടെ കാത്തിരിക്കുന്നതെന്ന് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അത്രയും വലിയൊരു ഡിവൈൻ ടൈം തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ കാത്തിരിക്കുന്നതെന്ന് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എല്ലാത്തിനും ഒരു ക്ലാരിറ്റി വരുന്നതായിട്ടും അതുപോലെ തന്നെ നിങ്ങളിലുള്ള സത്യം എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകാൻ കഴിയുന്ന രീതിയിലോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഡിവൈൻ ഇവിടെ നിങ്ങൾക്ക് എല്ലാത്തിനും വ്യക്തമായിട്ടുള്ളൊരു ക്ലാരിറ്റി തരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അതിനുശേഷം നിങ്ങൾ കണക്റ്റ് ആവാൻ പോകുന്നത് ഒരു വളരെ വലിയൊരു സക്സസ് ആണ്. അതായത് ലോങ് ടേം സക്സസ് ആണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ കുടുംബത്തിൽ സെലിബ്രേഷൻ ഉണ്ടാകുന്നതായിട്ടും അബണ്ടൻസ് വരുന്നതായിട്ടും അതുപോലെ തന്നെ നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തി നിങ്ങളുടെ വ്യക്തിമുദ്ര പതിപ്പിക്കാനായിട്ട് ഉള്ള സാഹചര്യങ്ങൾ വരിക. അതുപോലെ തന്നെ ഇമോഷണലായിട്ട് നിങ്ങൾ ഫുൾഫിൽമെൻറ്റ് എത്തുക, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള അബണ്ടൻസ് നിങ്ങളെ തേടി എത്തുക. അങ്ങനെ പല കാര്യങ്ങളും ലൈഫിൽ സന്തോഷം എന്താണ് എന്നുള്ളതിൻ്റെ ഒരു ഡെഫിനിഷൻ പൂർത്തീകരിക്കുന്ന രീതിയിലുള്ളൊരു സ്റ്റേജിലോട്ട് നിങ്ങൾ മാറ്റപ്പെടും എന്നാണ് ഇവിടെ നമുക്ക് മെസ്സേജ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം ഓവർകം ചെയ്ത് എത്തുന്നത് ഒരു ഹ്യൂജ് സക്സസ്സിലോട്ട് തന്നെയാണ്. അപ്പം മണിയുടെ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇത് കാണുന്ന എല്ലാവരും നിങ്ങൾ ഇമോഷണലി ഡൗൺ ആയിട്ട് നിൽക്കുവാണെങ്കിൽ നിങ്ങൾ ഹീലിംഗ് ചെയ്യുക. എപ്പോഴും പറയും പോലെ തന്നെയാണ്, ഹീലിംഗ് ചെയ്യുക, ഹോഒപോനോപോനോ പ്രാക്ടീസ് ചെയ്യുക, അതുപോലെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, ഫോർഗീവ്നെസ്, let go, ഇതെല്ലാം ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും all the very best. Thank you.